ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മൾ ഇന്നലെ കണ്ടു, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 1986 ഫെബ്രുവരി മാസത്തിൽ കേരളത്തിൽ വന്ന് നവീകരിച്ച തക്സയനുസരിച്ച് കുർബാന അർപ്പിച്ചു, ദൈവോന്മുഖമായി കുർബാന അർപ്പിച്ചു. അങ്ങനെ നവീകരിച്ച തക്സ ഉദ്ഘാടനം ചെയ്തു. ആ തക്സ എല്ലാ പള്ളികളും ഉപയോഗിക്കാൻ പാകത്തിൽ 1989-ൽ വിതരണം ചെയ്തു. പക്ഷേ 3 രൂപതകൾ മാത്രമാണ് ആ തക്സയനുസരിച്ച് കുർബാന അർപ്പിച്ചുള്ളൂ, ദൈവോന്മുഖമായി കുർബാന അർപ്പിച്ചുള്ളൂ, മാർപ്പാപ്പ ചൊല്ലിയ രീതിയിൽ. മറ്റ് രൂപതകളിലെ മെത്രാന്മാർ ആ തീരുമാനം നടപ്പാക്കിയില്ല. സ്വാഭാവികമായിട്ടും മാർപ്പാപ്പയ്ക്ക് അത് വല്ലാത്ത പ്രയാസമുണ്ടാക്കി, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക്. അദ്ദേഹം 2 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു ഇതൊന്ന് നേരെയാക്കാൻ. ഒന്ന്, ഈ താൻ നേരിട്ട് പോയി കുർബാന അർപ്പിച്ചു, ഉദ്ഘാടനം ചെയ്തു, എന്നിട്ടും കേരളത്തിലെ മെത്രാന്മാരെ തന്നെ അനുസരിച്ചില്ലല്ലോ എന്ന ദുഃഖം. ആ ദുഃഖത്തിൽ നിന്ന് അദ്ദേഹം പുറപ്പെടുവിച്ച ഒരു രേഖയാണ് 1995-ൽ പുറപ്പെടുവിച്ച രേഖയാണ്, മെയ് 2-ാം തീയതി പുറപ്പെടുവിച്ച രേഖയാണ് ഞാൻ മിനിഞ്ഞാന്ന് സൂചിപ്പിച്ച ഓറിയന്താലെ ലൂമൻ, കിഴക്കിൻ്റെ വെളിച്ചം, കിഴക്കിൻ്റെ വെളിച്ചം. അതിൽ 5-ാമത്തെ ഖണ്ഡത്തിൽ ഇങ്ങനെ കാണാം: ചില ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കുന്നതിലും പ്രകാശിപ്പിക്കുന്നതിലും ഒരു സഭയുടെ വിശ്വാസ പൈതൃകം മറ്റൊരു സഭയുടെ വിശ്വാസ പൈതൃകത്തെക്കാൾ മെച്ചപ്പെട്ടതായിരിക്കാം. അതിനെ വൈരുദ്ധ്യമായിട്ടല്ല, പൂരകമായിട്ടാണ് കാണേണ്ടത്. ഇത് വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതായത് പൗരസ്ത്യ സഭകളുടെ ദൈവശാസ്ത്രം, പാശ്ചാത്യ സഭയുടെ ദൈവശാസ്ത്രം, അത് ദിവ്യരഹസ്യങ്ങൾ മനസ്സിലാക്കുന്നതിലെ രണ്ട് രണ്ട് വീക്ഷണങ്ങളാണ്. അവ വൈരുദ്ധ്യങ്ങളല്ല, പൂരകങ്ങളാണ്. ചില ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കുന്നതിലും പ്രകാശിപ്പിക്കുന്നതിലും ഒരു സഭ മറ്റൊരു സഭയേക്കാൾ മെച്ചപ്പെട്ടിരിക്കാം എന്ന് വിചാരിച്ച് അവ വൈരുദ്ധ്യമല്ല, പൂരകമാണ്. മാർപ്പാപ്പ ഉദ്ദേശിച്ചതാണ്, പൗരത്വ സഭകൾ പാശ്ചാത്യ സഭയെ അനുകരിക്കുകയല്ല വേണ്ടത്, അവരുടെ തനത് സ്വത്വം നിലനിർത്തണം. അപ്പോഴാണ് ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കുന്നതിലും പ്രകാശിപ്പിക്കുന്നതിലും ആ സഭ മറ്റൊരു സഭയേക്കാൾ മെച്ചപ്പെട്ടതാണ് എന്ന് തിരിച്ചറിയുക. അത് വൈരുദ്ധ്യമല്ല, പൂരകമാണ്. പാശ്ചാത്യ സഭയുടെ ദൈവശാസ്ത്ര പൂരകമാക്കുകയാണ് പൗരത്വ സഭകൾ, പൗരത്വ സഭകളുടെ ദൈവശാസ്ത്രത്തെ പൂരകമാക്കുകയാണ് പാശ്ചാത്യ സഭ. വൈരുദ്ധ്യമല്ല, പൂരകമാണ്. ഇത് മനസ്സിലാക്കി പാശ്ചാത്യ സഭയെ അനുകരിക്കാതെ പൗരത്വ സഭകൾ തനത് സ്വത്വം നിലനിർത്തണമെന്നാണ് മാർപ്പാപ്പ അതിലൂടെ ആവശ്യപ്പെട്ടത്. പക്ഷേ ഈ രേഖകളൊക്കെ പഠിക്കുന്നതിലും അതിൻ്റെ ധ്വനികൾ മനസ്സിലാക്കുന്നതിലും നമ്മൾ വളരെ പുറകിലാണ്. അത് ആ സമയം ഇപ്പോൾ കുറേശ്ശൊക്കെ അൽമായർ പഠിച്ചു വരുന്നുണ്ട്, അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ അന്ന് ഇത് ഇത്രം ഈ 95 കാലയളവിൽ ഇതുപോലെ അൽമായർ ഇതെല്ലാം പഠിച്ചു വരുന്ന ഒരു കാലയളവായിരുന്നില്ല.
അച്ഛന്മാരും മെത്രാന്മാരും അത്ര ഇതൊന്നും പഠിക്കുന്നതിൽ അത്ര ശുഷ്കാന്തി കാണിച്ചിരുന്നില്ല. അവർക്ക് ഒരുപാട് തിരക്കുള്ള മനുഷ്യരാണ് താനും, അത്ര എളുപ്പമല്ല. അപ്പോൾ അവരുടെ ഉപദേശക സമിതിക്കാണ് ഇത് പഠിച്ച് അവർക്കൊരു റിപ്പോർട്ട് ചെറിയ സംക്ഷിപ്തമായിട്ടൊക്കെ കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുന്നുണ്ടായിരിക്കാം, എനിക്കറിഞ്ഞുകൂടാ. രണ്ടാമത്തെ ഒരു സംഗതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇനീഷ്യേറ്റീവ് എടുത്തത്, 2000 ആണ്ട് വരുന്നു, മഹാജൂബിലി വർഷമാണ്. നമ്മുടെ കർത്താവ് യേശു ജനിച്ചിട്ട് 2000 വർഷം. ആ മഹാജൂബിലി വർഷത്തിലെങ്കിലും സീറോ മലബാർ സഭയിൽ ഐക്യതയുണ്ടാകണമെന്ന് മാർപ്പാപ്പയ്ക്ക് നിർബന്ധമായിരുന്നു. അതിനാൽ 2000 ആണ്ടിൽ ഐക്യത വരണമെങ്കിൽ അതിനു മുമ്പ് തൊട്ട് അതിനു മുമ്പേ നടപടികളുണ്ടാകണം. 95-ൽ രേഖ ഇറക്കി. അതിന് പിന്നാലെ സീറോ മലബാർ സഭയോട് പറഞ്ഞു, ഇത് നിങ്ങളുടെ ഐക്യത്തിലേക്ക് കൊണ്ടുവരണം, തോന്നിയാസങ്ങൾക്ക് വിരാമമിടണം, അങ്ങനെ അർപ്പണ രീതിയിൽ ഏകീകരണം വേണമെന്നും. അപ്പോൾ 3 രൂപതകൾ പൂർണ്ണമായും ദൈവോന്മുഖ കുർബാനയാണ്, മറ്റെല്ലാ രൂപതകളും പൂർണ്ണമായും ജനാഭിമുഖമാണ്. ഒരു ഐക്യത കൊണ്ടുവരാനായിട്ട് അന്ന് 1999 മെത്രാന്മാരുടെ സിനഡ്, ഇപ്പൊ നമ്മൾ പറഞ്ഞ ഏകീകൃത രീതി 50-50 എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ രീതി അന്ന് തീരുമാനിച്ചതാണ്. 3 രൂപതകൾ പൂർണ്ണമായും ദൈവോന്മുഖ കുർബാനയായിരുന്നു, മറ്റു രൂപതകൾ ജനാഭിമുഖമായിരുന്നു. ഇരു കൂട്ടരും ഐക്യതയിലേക്ക് വന്നു. അങ്ങനെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആവശ്യപ്രകാരം അടക്കം ആ ലോബി മുഴുവൻ ആവശ്യപ്രകാരം ഈ ഏകീകൃത കുർബാന, അതായത് വചന ശുശ്രൂഷ ജനാഭിമുഖമായിട്ടും അനാഫറ ദൈവോന്മുഖമായിട്ടുള്ള ആ 50-50 എന്നൊക്കെ നമ്മൾ പറയും, ആ വാക്കൊന്നും അത്ര നല്ലതല്ല. ഏതായാലും ആ ഏകീകൃത കുർബാന 1999 സിനഡ് തീരുമാനിച്ചു. 1999 നവംബർ 14 മുതൽ 20 വരെ സമ്മേളിച്ച മെത്രാന്മാരുടെ സിനഡാണ് അത് തീരുമാനിച്ചത്. അതിലെ 3 തീരുമാനങ്ങൾ ഞാനൊന്ന് വായിക്കുകയാണ്. ഔദ്യോഗിക തീരുമാനം നമ്പർ 21. കുർബാനയുടെ ആദ്യം മുതൽ അനാഫറ തുടങ്ങുന്നത് വരെ വൈദികൻ ജനാഭിമുഖം നിൽക്കുന്നു. അനാഫറ മുഴുവൻ ദൈവോന്മുഖം, ദിവ്യകാരുണ്യ സ്വീകരണം കഴിഞ്ഞ് ജനാഭിമുഖം. ഇതാണ് ഒന്നാമത്തെ തീരുമാനം. 1999 നവംബർ 14 മുതൽ 20 വരെ ദിവസങ്ങളിൽ മെത്രാൻ സിനഡ് തീരുമാനിച്ചത്. രണ്ടാമത്തെ തീരുമാനം, സീറോ മലബാർ സഭയുടെ എല്ലാ എപ്പാർക്കികളിലും, എപ്പാർക്കി എന്ന് വെച്ചാൽ രൂപത, 2000 ജൂലൈ 3-ാം തീയതി മുതൽ ഈ രീതി നടപ്പിൽ വരുന്നതാണ്. 2000 ജൂലൈ 3-ാം തീയതി മുതൽ ഈ ഏകീകൃത കുർബാന 2000 ജൂലൈ 3 മുതൽ നടപ്പിൽ വരുന്നതാണ്. രണ്ടാമത്തെ തീരുമാനം. ഔദ്യോഗിക തീരുമാനം നമ്പർ 26 എന്നുള്ള ഖണ്ഡത്തിലാണ് കാണുക. 3, ഇക്കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് പൊതുവായ ഒരു ഇടയലേഖനം, അതായത് എല്ലാ മെത്രാന്മാരും ചേർന്ന് ഐക്യതയിലെടുത്ത തീരുമാനമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ 2000 ജനുവരി 2-ാം തീയതി എല്ലാ പള്ളിയിലും വായിക്കണം ഇടയലേഖനം. ഈ ഇടയലേഖനത്തിൽ ഉള്ളടക്കം സ്ഥിരം സിനഡ് അംഗീകരിക്കണം. ഔദ്യോഗിക തീരുമാനം നമ്പർ 27. ഈ 3 തീരുമാനങ്ങളും പ്രധാനപ്പെട്ടതാണ്. ഇത് 2099 സിനഡ് തീരുമാനിച്ചു, 2000 ആണ്ടിൽ നടപ്പാക്കി. അന്നത്തെ 26 മെത്രാന്മാരും ഈ രേഖയിൽ ഒപ്പിട്ടു. അന്നത്തെ 26 മെത്രാന്മാരും ഈ രേഖയിൽ ഒപ്പിട്ടു.
ചർച്ചയില്ലാതെയാണ്, ഏകപക്ഷീയമായിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് പരത്തുന്നുണ്ടല്ലോ. അന്നത്തെ 26 മെത്രാന്മാർ ഈ രേഖയിൽ ഒപ്പിട്ടു. അതിന്റെ സമാപന സമ്മേളനത്തിൽ കർദിനാൾ വർക്കി വിതത്തിൽ പിതാവ് ഇങ്ങനെ പറഞ്ഞു: 3 ദശാബ്ദമായി സഭയിലുണ്ടായിരുന്ന ഭിന്നത അവസാനിപ്പിക്കാൻ മെത്രാന്മാരുടെ ഈ തീരുമാനത്തിന് കഴിഞ്ഞു. 3 ദശാബ്ദമായി സഭയിലുണ്ടായിരുന്ന ഭിന്നത അവസാനിപ്പിക്കാൻ മെത്രാന്മാരുടെ തീരുമാനത്തിന് കഴിഞ്ഞു എന്നത് പറയുന്നത് 2000 ആണ്ടിൽ. തീരുമാനം പറഞ്ഞ 99-ല്, നടപ്പാക്കുന്നത് 2000 ആണ്ടിൽ, 99-ൽ പറഞ്ഞ കാര്യം പറയണേ. എന്നാൽ ഇങ്ങനെ ഒപ്പിട്ടൊക്കെ വന്നെങ്കിലും തീരുമാനം നടപ്പാക്കാൻ പല മെത്രാന്മാർക്കും ചങ്കുറപ്പുണ്ടായില്ല, നെഞ്ചുറപ്പുണ്ടായില്ല. പിന്നെ പറയണ്ടല്ലോ, സീറോ മലബാർ സഭയുടെ ദുരന്തമായിരുന്നു പിന്നെ സംഭവിച്ചത്. സർവത്ര വിഭാഗീയത. അതിനാൽ പിന്നെയും ചർച്ചകൾ, ഈ എന്താ പറയുക, നടപ്പാക്കാൻ ചങ്കുറപ്പില്ലാണ്ട് വരുമ്പോൾ ചർച്ച ചർച്ച ചർച്ച. 2013, 2014, 2015, 2017, 2019, 2020 ഈ 6 വത്സരങ്ങളിലും ചർച്ചകൾ നടന്നു. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഏകീകൃത കുർബാനയുടെ ആമുഖത്തിൽ നിങ്ങൾക്ക് തന്നെ വായിക്കാം. തക്സൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ 2013, 2014, 2015, 2017, 19, 20 ഈ ഇത്രയും ചർച്ചകളുടെ വെളിച്ചത്തിലും അതിൻ്റെ സമാപനത്തിലും സീറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ സിനഡിന്റെ 28-ാം സമ്മേളനം 2020 അതിൻ്റെ ഒന്നാം യോഗം ഇങ്ങനെ തീരുമാനിച്ചു. ഏകീകൃത കുർബാന, കുർബാനയുടെ ഏകീകൃത ക്രമം 2021 നവംബർ 28-ാം തീയതി മംഗളവാർത്തക്കാലം ആദ്യ ഞായറോടെ പ്രാബല്യത്തിൽ വരിക. അത് പ്രാബല്യത്തിൽ വരുന്നതാണെന്ന് സഭാതലവനായ കർദിനാൾ ജോർജ് മാർ ആലഞ്ചേരി ഒരു ഡിക്രിയിലൂടെ ഔദ്യോഗികമായി വിളംബരം ചെയ്തു. മെത്രാന്മാരുടെ സിനഡിന്റെ തീരുമാനത്തിന് ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകാരം കൊടുത്തു. പൗരത്വ സഭകൾക്ക് വേണ്ടി തിരുസംഘം അത് നടപ്പിൽ വരുത്താനുള്ള അനുവാദം കൊടുത്തു. അങ്ങനെ 2021 എല്ലാ രൂപതകളിലും ഏകീകൃത കുർബാന അർപ്പിക്കുമെന്ന് മെത്രാൻ സിനഡ് തീരുമാനിച്ചു. ഏകീകൃതമായി കുർബാന അർപ്പിക്കാനുള്ള തീരുമാനം സീറോ മലബാർ സഭയിലെ മിക്കവാറും 90% ആളുകളും സന്തോഷത്തോടെ സ്വീകരിച്ചു. കാരണം അത്രയും വർഷമായിട്ടുണ്ടായ വിഭാഗീയത അവസാനിക്കുകയാണല്ലോ എന്ന് കരുതി. ഇത്തവണ എറണാകുളം അങ്കമാലി അതിരൂപതയൊഴികെ മറ്റെല്ലാ രൂപതകളിലും ഈ തീരുമാനം നടപ്പാക്കി. ചിലയിടത്തൊക്കെ അല്ലറ ചില്ലറ കുറവുകളൊക്കെ ഉണ്ട്, എങ്കിലും 35 രൂപതകളിൽ 34 രൂപതകളിലും നടപ്പാക്കാൻ കഴിഞ്ഞു. എറണാകുളം അങ്കമാലിയിലെ വൈദികര്, വിമത വൈദികര് ഈ തീരുമാനം സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, സഭയിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത സമരമുറകള്, അച്ചടക്ക ലംഘനം, വിശ്വാസത്യാഗം, മാർപ്പാപ്പയ്ക്കെതിരെയുള്ള പ്രകടനം, പിന്നെ പൗരത്വ തിരുസംഘത്തിനും പരിശുദ്ധ സിംഹാസനെതിരെയുള്ള പ്രകടനം, കോലം കത്തിക്കല്, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തു.
കത്തോലിക്ക സഭയുടെ എല്ലാ അച്ചടക്ക പെരുമാറ്റ രീതികളെയും ധിക്കരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിന് ഘടകവിരുദ്ധമായിട്ടാണ് അവർ ചെയ്തത്. കട്ടിൽ സമരം, സ്ഥിരമായിട്ട് അനീതി ചെയ്യുന്നവരുടെ നീതി യജ്ഞം, പിന്നെ നിരാഹാരം, തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിച്ച് ആത്മീയ പിതാക്കന്മാരായി വർത്തിക്കേണ്ട വൈദികര് മുദ്രാവാക്യം വിളിയുമായി തെരുവിൽ, പിന്നെ സാന്ദ്രി പിതാവിൻ്റെയും ആലഞ്ചേരി പിതാവിൻ്റെയും കോലം കത്തിക്കുക, പൊന്റിഫിക്കൽ ഡെലഗേറ്റ് വരുമ്പോൾ കുപ്പിയെറിയുക, ഇങ്ങനെ പിന്നെ ആഭിചാര കുർബാന പറയേണ്ട കാര്യമില്ല. എന്തുമാത്രം കാര്യങ്ങൾ നിങ്ങൾക്കറിയാം ഇതൊക്കെ. ഇങ്ങനെ സമരമുറകൾ. സഭാ നേതൃത്വം അംഗീകരിച്ച ഏകീകൃത കുർബാന ഈ സാർവത്രികമായിട്ട് നടപ്പാക്കുന്നത് 2021 മംഗളവാർത്തക്കാലം ഒന്നാം ഞായർ നവംബർ 28 പറഞ്ഞല്ലോ. അതിന് ഒരാഴ്ച മുമ്പ് 2021 നവംബർ 20-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അന്നത്തെ വികാരി മെത്രാപ്പൊലിത്ത ആന്റണി കരിയിൽ പിതാവ് തന്റെ സെക്രട്ടറി മുഖേന ക്ലാരീഷ്യൻ സന്യാസ സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ ഫാദർ മാത്യു വട്ടത്തെ, റോമിലുള്ള മാത്യു വട്ടത്തെ ഫോണിൽ വിളിച്ചിട്ട് മാർപ്പാപ്പയുമായി ഒരു കൂടിക്കാഴ്ച തരപ്പെടുത്താൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. സീറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ സിനഡിന്റെ സെക്രട്ടറിയാണ് കരിയിൽ പിതാവ്. അപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ ഏകീകൃത കുർബാന നടപ്പാക്കാൻ മാർപ്പാപ്പയുടെ സഹായം തേടി വന്നതാണ് എന്നാണ് ഫാദർ മാത്യു വട്ടമറ്റം കരുതിയത്. അതുകൊണ്ട് അദ്ദേഹം മാർപ്പാപ്പയുമായിട്ട് ഒരു കൂടിക്കാഴ്ച തരപ്പെടുത്താൻ സഹായിക്കാമെന്ന് വാക്കുകൊടുത്തു. എന്താണ് വേണ്ടതെന്ന് മാത്യു വട്ടമറ്റം ഒരു ഉപദേശം കൊടുത്തു കരിയിൽ പിതാവിന്. സീറോ മലബാർ സഭയെ സവിശേഷമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അംഗങ്ങളെ അഭിസംബോധന ചെയ്ത് മാർപ്പാപ്പ ഒരു വീഡിയോ സന്ദേശം ഇറക്കുക. അപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികരും അനുസരിക്കുമെന്നാണ് ഫാദർ മാത്യു വട്ടമറ്റം കരുതിയത്. അങ്ങനെ കരിയിൽ പിതാവിനോട് പറഞ്ഞു, അങ്ങനെ സന്ദേശം കൊടുക്കുക. മാത്രമല്ല ഒരു ചെറിയ പ്രസംഗം തയ്യാറാക്കി മാർപ്പാപ്പയ്ക്ക് നൽകുകയും ചെയ്യുക, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ രണ്ട് നിർദ്ദേശങ്ങളാണ് ഈ ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തിൽ സുപ്രീം ജനറൽ കരിയിൽ പിതാവിനോട് പറഞ്ഞത്. വാസ്തവത്തിൽ കരിയിൽ പിതാവ് പോയത് അതിനു വേണ്ടിയല്ല, മറിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഏകീകൃത കുർബാന ചൊല്ലുന്നതിൽ നിന്ന് ഒഴികഴിവ് കിട്ടിയെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു അടവായിരുന്നു മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ച. ഒരു അടവായിരുന്നു. തീർന്നില്ല. ഈ മാർപ്പാപ്പ ഇങ്ങനെ അനുവാദം നൽകിയെന്ന് വരുത്തി തീർത്തുകൊണ്ട് പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാനൻ നിയമം 1538 ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് അതിരൂപതയ്ക്ക് മുഴുവൻ ഏകീകൃത കുർബാനയിൽ നിന്ന് ഒഴികഴിവ് നൽകി കരിയിൽ മെത്രാപ്പൊലിത്ത 2021 നവംബർ 26-ാം തീയതി ഒരു കത്ത് പുറപ്പെടുവിച്ചു. 28-ാം തീയതി നവംബർ 28 മുതൽ ഏകീകൃത കുർബാന ചൊല്ലണമെന്നാണ്. നവംബർ 26-ാം തീയതി അദ്ദേഹം ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. എന്താണ്? എറണാകുളം അങ്കമാലി അതിരൂപതയെ ഏകീകൃത കുർബാന ചൊല്ലുന്നതും ഒഴികഴിവ് നൽകിയിരിക്കുന്നു രൂപതയ്ക്ക് മൊത്തം. അത് അങ്ങനെ കാനൻ നിയമം പറഞ്ഞിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ വ്യാഖ്യാനം. അങ്ങനെ ഒരു ഒഴിവ് താൻ നൽകിയിട്ടില്ലെന്ന വിശദീകരണമായി മാർപ്പാപ്പ തന്നെ നേരിട്ട് വന്നു. മാർപ്പാപ്പ പറഞ്ഞു, ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല, എന്നെ കണ്ടത് അതിനു വേണ്ടിയിട്ടല്ല.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വൈദികരെ അവകാശപ്പെട്ടു, മാർപ്പാപ്പ ഞങ്ങൾക്ക് അനുവാദം തന്നു. അതുകൊണ്ട് മാർപ്പാപ്പ തന്നെ വന്ന് പറഞ്ഞത് ഞാൻ അങ്ങനെ അനുവാദം കൊടുത്തിട്ടില്ല. മാത്രമല്ല, മാർപ്പാപ്പയുടെ ആഹ്വാനം കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പത്രമായ ലൊസർവത്തരോ റൊമാനയിൽ പ്രസാധനം ചെയ്ത് പ്രസിദ്ധപ്പെടുത്തി. മാർപ്പാപ്പ അങ്ങനെ ചെയ്യാത്ത കാര്യം ചെയ്തെന്ന് ഇവര് വിമത വൈദികർ പറഞ്ഞുണ്ടാക്കല്ലേ, അതല്ലെന്ന് ബോധ്യപ്പെടുത്താനായി. എന്നിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ അനുസരിക്കാൻ തയ്യാറായില്ല. അവരുടെ ധിക്കാരത്തിന്റെ അനുസരണക്കേണ്ട ഗൗരവം ഇതിൽ കൂടുതൽ പറയാൻ പറ്റുമോ? ഒരു രൂപതയ്ക്ക് മൊത്തമായി നൽകിയ ഒഴികഴിവ് കാനൻ നിയമത്തിന്റെ ദുരുപയോഗമാണെന്നും അത് കരിയിൽ മെത്രാൻ പിൻവലിക്കണമെന്നും പൗരസ്ത്യ തിരുസംഘം 2022 ഫെബ്രുവരി 28-ാം തീയതി സീറോ മലബാർ സഭയെ അറിയിച്ചു. റോമിൽ നിന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് മേജർ ആർച്ച് ബിഷപ്പ് ഇക്കാര്യം എല്ലാ മെത്രാന്മാരെയും അറിയിച്ചു. കുറച്ചുകൂടി കഴിഞ്ഞു, ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ചാണ്. മാർച്ച് 25-ാം തീയതി മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആർച്ച് ബിഷപ്പ് കരിയിൽ മെത്രാനെയും വൈദികരെയും വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് നേരിട്ടൊരു കത്തെഴുതി മാർച്ച് 25-ാം തീയതി. കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പ സാധാരണഗതിയിൽ ഒരു വ്യക്തിഗത സഭയുടെ കാര്യത്തിൽ നേരിട്ട് ഇടപെടില്ല. എന്നാൽ ഈ അത്യസാധാരണ സാഹചര്യം കണക്കിലെടുത്താണ് പരിശുദ്ധ പിതാവ് ഇങ്ങനൊരു കത്ത് എഴുതിയത് മാർച്ച് 25-ാം തീയതി 2022. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു വചനം ഇങ്ങനെയാണ്: അതിനാൽ മെത്രാൻ സിനഡ് നിശ്ചയിച്ച പ്രകാരം വിശുദ്ധ കുർബാനയാഘോഷത്തിന്റെ രൂപം എങ്ങനെയാകണമെന്ന സിനഡിന്റെ തീരുമാനം 2022 ഈസ്റ്ററിന് മുമ്പായി താമസം വിനാ നടപ്പാക്കാൻ പിതൃനിർവിശേഷമായി ഞാൻ ഉത്ബോധിപ്പിക്കുന്നു. മാർപ്പാപ്പ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കരിയിൽ മെത്രാനും വൈദികർക്കും സന്യസ്തർക്കും അതുപോലെ അൽമായർക്കും നേരിട്ട് എഴുതിയ കത്താണ് ഈ പറയണേ 2022 മാർച്ച് 25. മാർപ്പാപ്പയുടെ ആഹ്വാനം സ്വീകരിച്ച് സർക്കുലർ ഇറക്കുന്നതിന് പകരം കരിയിൽ മെത്രാപ്പോലീത്ത എന്താ ചെയ്തതെന്ന് അറിയാമോ? 2021 നവംബർ 26-ാം തീയതി ഒരു ഒഴികഴിവ് കൊടുത്തല്ലോ, അതായത് ഏകീകൃത കുർബാന നടപ്പാക്കേണ്ട 2 ദിവസം മുമ്പ്. ആ ഒഴികഴിവ് 2022 ഡിസംബർ 25-ാം തീയതി വരെ സാധുവായിരിക്കും എന്ന് നിജപ്പെടുത്തിയിട്ട് ഒരു സർക്കുലർ 2022 ഏപ്രിൽ 6-ാം തീയതി പ്രസിദ്ധപ്പെടുത്തി. പരിശുദ്ധ സിംഹാസനത്തിന്റെ നിർദ്ദേശത്തെ പാടെ ലംഘിക്കുന്ന നിലപാടായിരുന്നു കരിയിൽ മെത്രാന്റേത്. ഇനി ഈ അനുസരണക്കേടിനെ ന്യായീകരിക്കാൻ എന്നോണം ആ സർക്കുലറിന്റെ വിശദമായ പതിപ്പ് ഇംഗ്ലീഷ് മാത്രമല്ല മലയാളത്തിലും പ്രസിദ്ധീകരിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആകെ ആശയക്കുഴപ്പമായി. മാർപ്പാപ്പ ഒരു കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നു, അതിന് ഘടകവിരുദ്ധമായി കരിയിൽ മെത്രാപ്പൊലീത്ത മറ്റൊരു കാര്യം ആവശ്യപ്പെട്ടു. അതിനാൽ 2022 ഏപ്രിൽ 6, 7 തീയതികളിൽ മെത്രാന്മാരുടെ സിനഡ് ഓൺലൈനായിട്ട് സമ്മേളിച്ചു. ആ സിനഡിന്റെ തീരുമാനമനുസരിച്ച് മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ആലഞ്ചേരിയും ആർച്ച് ബിഷപ്പ് കരിയിലും ഒരുമിച്ച് 2022 ഏപ്രിൽ 7-ാം തീയതി ഒരു സർക്കുലർ പുറപ്പെടുവിച്ചു.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 2022 ഏപ്രിൽ 10-ാം തീയതി ഓശാന ഞായറാഴ്ച മുതൽ ഏകീകൃത കുർബാന നടപ്പിൽ വരും എന്നായിരുന്നു അവർ രണ്ടുപേരും ഒപ്പുവെച്ച സർക്കുലർ വഴി അറിയിച്ചത്. എന്നാൽ ഇതും നടപ്പാക്കാൻ കരിയിൽ മെത്രാപ്പൊലീത്ത തയ്യാറായില്ല. താൻ തന്നെ ഒപ്പ് ചാർത്തിയ സർക്കുലറിന് വിപരീതമായ നിലപാടെടുത്ത് വിശ്വാസികളുടെ ഇടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണ് കരിയിൽ മെത്രാൻ ചെയ്തത്. കരിയിൽ മെത്രാപ്പൊലീത്ത നിലപാട് ശരിയല്ലെന്ന് വീണ്ടും കർദിനാൾ ആലഞ്ചേരി പത്രക്കുറിപ്പിലൂടെ വിശ്വാസികൾ അറിയിക്കേണ്ടി വന്നു. സഭയിലാകെ പ്രശ്നമുണ്ടാക്കുകയും തന്നെ പരസ്യമായി ധിക്കരിക്കുകയും ചെയ്ത കരിയിൽ മെത്രാപ്പൊലീത്തയോട് രാജിവെക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. അപ്പസ്തോലിക നുൺഷിയോയെ അയച്ച് കരിയിൽ മെത്രാപ്പൊലീത്തയിൽ നിന്ന് രാജി എഴുതി വാങ്ങിച്ചു. 2022 ജൂലൈ 26-ാം തീയതിയായിരുന്നു അത്. ഇതൊരു സൂചനയാണ് എന്ന് തിരിച്ചറിയാൻ സമ്മതിക്കാതെ മഹാസംഗമം എന്ന പേരിലും മറ്റും സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പരസ്യവും രഹസ്യവുമായി ഏർപ്പെടുകയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വൈദികരും ഏതാനും അൽമായരും ചെയ്തത്. ഇരിങ്ങാലക്കുട രൂപതയിലെ ചില വൈദികരും അതിന് പിന്തുണ നൽകി. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കാൻ വേണ്ടി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തിനെ ശ്ലൈഹിക സിംഹാസനം നിയമിച്ചു. ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നും ആർക്കെങ്കിലും ഒഴികഴിവ് നൽകുന്നെങ്കിൽ അത് പാലിക്കേണ്ട നിയമാനുസൃത പരിധികൾ വ്യക്തമാക്കിയുമാണ് ശ്ലൈഹിക സിംഹാസനം അദ്ദേഹത്തെ നിയമിച്ചത്. മാത്രമല്ല, ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് എല്ലാ കാര്യങ്ങളും ശ്ലൈഹിക സിംഹാസനത്തെ അറിയിച്ചു കൊണ്ടിരിക്കണമെന്നും ശ്ലൈഹിക സിംഹാസനത്തെ നേരിട്ടാണ് അദ്ദേഹം കടപ്പെട്ടിരിക്കുന്നതും വ്യക്തമാക്കി. കത്തീഡ്രൽ, സെമിനാരി, തീർത്ഥകേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ എത്രയും പെട്ടെന്ന് ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നും പരിശുദ്ധ സിംഹാസനം ആവശ്യപ്പെട്ടു. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വൈദികർ ഇതിനെല്ലാം തടസ്സം നിൽക്കുകയും ക്രമസമാധാന പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. അതിനുവേണ്ടി നുണകൾ പ്രചരിപ്പിച്ച് ആശയക്കുഴപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു, പാഷാണ്ഡതകൾ പ്രചരിപ്പിച്ചു. ഇങ്ങനെ മാർപ്പാപ്പയെ പോലും വലിച്ചിഴച്ച് നുണയെ സത്യമാക്കാൻ ശ്രമിക്കുന്ന രീതി എറണാകുളം മുമ്പും പയറ്റിയിട്ടുണ്ടെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത്തരം അടവുകളും കബളിപ്പിക്കലും അന്നും ഇന്നും തുടരുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയായോ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററായോ ആ മാർപ്പാപ്പ ആരെ നിയമിച്ചാലും അവർക്ക് സഭയുടെ കാനൻ നിയമം അനുസരിച്ച് ഭരണം നടത്താൻ കഴിയാത്ത വിധം ഒരു തരം മാഫിയ പ്രവർത്തനം നടത്തുകയാണ് വിമത വൈദികരും അവർക്ക് വിടുപണി ചെയ്യുന്ന ഏതാനും അൽമായരും. 1962 മുതൽ ഈ അവസ്ഥ അവിടെ നിലനിൽക്കുന്നു. ഇത് ഞാൻ സൂചിപ്പിച്ചത് ഇപ്പോൾ ഈ മെത്രാന്മാരുടെ സിനഡ് നടക്കാൻ പോവുകയാണ്. ആ സിനഡൊക്കെ നടക്കുമ്പോൾ ഇപ്പോൾ ഒരു സമവായം എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. അത് താൽക്കാലികമാണ് എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മൾ ഈ ഇങ്ങനെ സമവായം എന്ന് പറഞ്ഞിട്ട് ഈ പിടിവാശി, അതായത് സഭയ്ക്കെതിരെ, കർത്താവിനെതിരെ, സഭയ്ക്കെതിരെ, മാർപ്പാപ്പയ്ക്കെതിരെ, പരിശുദ്ധ സിംഹാസനത്തിനെതിരെ, പൗരസ്ത്യ കാര്യാലയത്തിനെതിരെ, അങ്ങനെ എല്ലാത്തിനും വിമത പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന ധിക്കാരം, അനുസരണക്കേട്, പിന്നെ ഇനി എന്തെങ്കിലും അനുസരിക്കുകയാണെങ്കിൽ തന്നെ അത് ആ നിയമത്തിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ടല്ല, മറിച്ച് അൽമായരായ മനുഷ്യരെ വട്ടം ചുറ്റിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുടെ അവരുടെ നിയോഗത്തിൽ ഒരു കള്ളത്തരമുണ്ട്, അവരുടെ നിയോഗത്തിൽ ശുദ്ധതയില്ല, അവരുടെ നിയോഗത്തിന് നൈർമല്യമില്ല. അതെല്ലാം കബളിപ്പിക്കലും വഞ്ചിക്കലുമാണ്. തങ്ങളുടെ ഹിഡൻ അജണ്ട, നിഗൂഢ അജണ്ട നടപ്പാക്കാനുള്ള അവരുടെ രീതികളാണ് എന്ന് സഭാ നേതൃത്വം തിരിച്ചറിയണം. മെത്രാന്മാരുടെ സിനഡ് തിരിച്ചറിയണം. സമവായം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിലേറെ നമ്മൾ സമയം കൊടുത്തു കഴിഞ്ഞു. ഈ ഇപ്പൊ ഏകീകൃത കുർബാന എന്ന് പറയുന്നത് തന്നെ സമവായമാണ്. അത് നടപ്പാക്കാൻ കഴിയില്ലെങ്കിൽ അവരെ പുറത്താക്കുക തന്നെയാണ് വേണ്ടത്. പുറത്താക്കുന്നത് അകത്താക്കാൻ വേണ്ടിയാ. മാനസാന്തരപ്പെട്ട് വരുമ്പോൾ സഭയിൽ പുറത്താക്കെന്ന് പറഞ്ഞാൽ ഈ ആഭിചാര കുർബാന ചൊല്ലിയവർ ഓട്ടോമാറ്റിക്കായിട്ട് പുറത്താണ്. ഇനി അവർക്ക് ശിക്ഷ കൊടുക്കുന്നത് അവരകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാ. അതുപോലത്തെ ഒരു നടപടിയാണ് ഇവിടെയും വേണ്ടത്. ഈ അൽമായ മുന്നേറ്റക്കാരിലെ കുറച്ച് പേരെ അവന് മഹറം ചൊല്ലി പുറത്താക്കണം, നിർത്തണം. മാനസാന്തരപ്പെടുമ്പോൾ തിരിച്ചെടുക്കാം. ഈ സമരമുറകൾ ചെയ്തവർക്കെതിരെ ചെറിയ അച്ചടക്ക നടപടികൾ വേണം. അതിന് നമ്മൾ തയ്യാറാകണം. എന്തിനാണ് ഒരു ഭരണ സംവിധാനം? എന്തിനാണ് ഒരു ജുഡീഷ്യറി? എന്തിനാണ് എക്സിക്യൂട്ടീവ്? ഇതൊക്കെ സഭയിലുണ്ടല്ലോ. നിയമനിർമ്മാണമുണ്ട്, എക്സിക്യൂട്ടീവ് ഉണ്ട്, ജുഡീഷ്യറി ഉണ്ട്. അപ്പൊ അതെല്ലാം അത് പ്രയോഗത്തിൽ വരുത്തണ്ടേ? അല്ലെങ്കിൽ ഇത് എഴുതി വെച്ചുകൊണ്ട് എന്താ കാര്യമുള്ളത്? അതിനേക്കാളേറെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 6 ലക്ഷത്തോളം വരുന്ന അൽമായരുടെ അവകാശം, ഏകീകൃത കുർബാന കിട്ടാനുള്ള അവകാശം, അവര് ആരെടുത്ത് പോണം? ഈ മെത്രാന്മാരുടെ സിനഡ് തീരുമാനിച്ച് അവർക്ക് നീതി നടപ്പാക്കണ്ടേ? ഈ 300-ൽ താഴെ അല്ലെങ്കിൽ ഒരു എനിക്ക് തോന്നുന്നു 150-ൽ താഴെയുള്ളൂ. ഈ 150-ൽ താഴെയുള്ള വിമത വൈദികരുടെ അവകാശങ്ങൾ ആണോ സംരക്ഷിക്കേണ്ടത്, അതോ ഈ 6 ലക്ഷം വരുന്ന വിശ്വാസികളുടേതോ? പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തില് പറയുന്നുണ്ട് ഇല്ലേ, ഞാൻ തീർച്ചയായും പൗലോസിൻ്റെതാണ്, ഞാൻ കേഫാസിൻ്റെതാണ്, ഞാൻ അപ്പൊളോസിൻ്റെതാണ്, ഞാൻ ക്രിസ്തുവിൻ്റെതാണ് എന്നെല്ലാം പറഞ്ഞ് ഗ്രൂപ്പുകളാണ്, വിഭാഗീയ ഗ്രൂപ്പുകൾ. ഞാൻ പാറേക്കാട്ടിൽ പിതാവിൻ്റെതാണ്, ഞാൻ കരിയിൽ പിതാവിൻ്റെതാണ്.
ഞാൻ മുണ്ടാടനച്ഛൻ്റേതാണ്, ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ഗ്രൂപ്പിസം. അതിന് മറുമരുന്നായിട്ട് പൗലോസ് എന്താണ് പറഞ്ഞത്? യേശു ക്രിസ്തു, യേശു ക്രിസ്തു അല്ലേ നിങ്ങൾക്ക് വേണ്ടി മരിച്ചത്? യേശു ക്രിസ്തുവിൻ്റെ പേരിൽ ഒരു ഗ്രൂപ്പുണ്ട്. അതിപ്പോൾ ഈ സഭയെ അനുസരിക്കാണ്ട് പോയിരിക്കുന്ന ഗ്രൂപ്പുകാരുണ്ടല്ലോ, പെന്തക്കോസ്തക്കാർ, ദൈവസഭക്കാർ. അവർക്ക് സഭ വേണ്ട, സഭയിലെ ശുശ്രൂഷകളും വേണ്ട, അവർക്ക് ആ കൂടി യേശു ക്രിസ്തു മാത്രം മതി. അങ്ങനെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു അക്കാലത്ത്. അപ്പോൾ ഇതെല്ലാ കാലത്തും ഉള്ള പ്രശ്നങ്ങളാണ്. അതിന് മറുമരുന്നായിട്ട് പൗലോസ് പറഞ്ഞ കാര്യം രണ്ടാണ്. ഒന്ന്, ഓരോ വ്യക്തികൾ ഇല്ലേ, അവരൊരു നക്ഷത്രവും അതിന് ചുറ്റുമായിട്ട് ഗ്രഹങ്ങളായിട്ട് കൂടുക. അങ്ങനെ ഉള്ള പ്രേക്ഷിതരുടെ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുകയല്ല സഭാ നേതൃത്വം ചെയ്യേണ്ടത്. മറിച്ച് യേശുക്രിസ്തു, അവൻ്റെ സുവിശേഷം, ആ കാര്യത്തിന് മുൻതൂക്കം കൊടുക്കണം. അതായത് സഭാ നേതൃത്വത്തിന്റെ പ്രതിബദ്ധത തങ്ങളിൽ ഒരു മെത്രാനെ സംരക്ഷിക്കുക എന്നായിരിക്കരുത്, മറിച്ച് കർത്താവിൻ്റെ സഭയെ സംരക്ഷിക്കുന്നതായിരിക്കണം എന്ന് വിചാരിച്ച് എല്ലാവരും ഒറ്റിക്കൊടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. തെറ്റ് ചെയ്യുന്നവർക്കെതിരെ അല്ലേ മുന്നറിയിപ്പ് കൊടുക്കാൻ, താക്കീത് കൊടുക്കാൻ അങ്ങനെ സാധിക്കണം. അപ്പോൾ വ്യക്തികളെ സംരക്ഷിക്കുന്നതിന് പകരം കർത്താവിൻ്റെ സഭയെ സംരക്ഷിക്കുന്ന ഒരു രീതി സഭാ നേതൃത്വം സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ സഭയിൽ ഈ ഐക്യതയില്ലാത്തത്, ആർക്കും എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളൊരവസ്ഥ സംജാതമായിരിക്കുന്നത്. അത് അച്ഛന്മാരിലേക്കും എത്തിയിരിക്കുന്നു, അൽമാരിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ഈ മാറ്റം മുകളിൽ നിന്ന് വരണം. അത് അങ്ങനത്തെ ഒരു പ്രസാദാത്മകമായ മാറ്റം ഈ ഇത്തവണത്തെ മെത്രാൻ സിനഡിൽ ഉണ്ടാകും എന്നുള്ള പ്രത്യാശയോട് കൂടിയാണ് ഈ കാര്യങ്ങൾ, പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഞാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നത്. ഈ ഓർമ്മപ്പെടുത്തലുകൾ പ്രധാനപ്പെട്ടതാണ് എന്ന് ഞാൻ കരുതുകയും ചെയ്യുന്നു. നിങ്ങളും അത് ഓർത്തിരിക്കണം, ഈ സംസാരിക്കുന്നവരും ഓർത്തിരിക്കണം, സിനഡിൽ പോകുന്നവരും ഓർത്തിരിക്കണം, ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് പോകുന്നവരും ഇതൊക്കെ ഓർത്തിരിക്കണം. എല്ലാ കാര്യം ആവർത്തിക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷെ ഓർമ്മയിൽ വേണം. ചർച്ചകൾ ആവശ്യമുള്ള നേരത്ത് അത് പറയാനുള്ള ചങ്കൂറ്റം കാണിക്കുകയും വേണം. എല്ലാം ഒറ്റ ലക്ഷ്യത്തിൽ, കർത്താവിൻ്റെ സഭ, സവിശേഷമായി സീറോ മലബാർ സഭയുടെ തനത് പാരമ്പര്യം, വിശ്വാസ പൈതൃകം, കൂദാശകളുടെ പൈതൃകം, ആരാധനാക്രമ പൈതൃകം, ലിറ്റർജിക്കൽ സ്പിരിച്വാലിറ്റി പൈതൃകം, അത് നഷ്ടപ്പെടുത്താൻ പാടില്ലെന്ന് മാർപ്പാപ്പ ഒന്നിനു പുറകെ ഒന്നായി മാർപ്പാപ്പ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ ഓർമ്മപ്പെടുത്തലുകളെല്ലാം സീരിയസ് ആയിട്ട് എടുക്കാനാണ് എൻ്റെ ഈ ഓർമ്മപ്പെടുത്തൽ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.